കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ അക്വേറിയത്തിൽ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റിൽ ഒരു ചെറിയ കറുത്ത നിറം പോലെ കണ്ടു. അതെന്താണെന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു മീൻ അതിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്ന്. സാധാരണഗതിയിൽ അക്വേറിയത്തിൽ കൈയിടാൻ വളരെ മടിയുള്ള ഞാൻ വേറൊന്നും ചിന്തിക്കാതെ ആ മീൻ ചത്തതാണെന്ന് കരുതി തന്നെയാണ് ഓടിപ്പോയി അതിനകത്ത് കൈയിട്ട് ആ ചെടി ഒന്ന് വിടർത്തി കൊടുത്തു. വെറുതെ ഒന്ന് വിടർത്തി നോക്കിയതാണ്. ഞാൻ നോക്കുമ്പോൾ ആ മീൻ വളരെ പതിയെ പതിയെ നീന്തി അതിൽ നിന്ന് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ആ മീൻ അവിടുന്ന് രക്ഷപ്പെടുന്ന ആ ഒരു കാഴ്ച കണ്ട് പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി, കുടുങ്ങിക്കിടക്കുന്ന ഈ മീനിനെ രക്ഷിക്കാൻ അത് ചത്തുപോയെന്ന് കരുതിയിട്ട് പോലും സ്പീഡിൽ വന്ന് അതിനെ അടർത്തി മാറ്റി രക്ഷിക്കാൻ നോക്കിയത്. അപ്പോൾ നമ്മുടെ സർവശക്തനായ ദൈവം, നമ്മളെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന ദൈവം, നമ്മളൊക്കെ പ്രതിസന്ധികളാകുമ്പോൾ, നമ്മളൊക്കെ ഇതുപോലെ കുടുങ്ങിക്കിടക്കുമ്പോൾ എത്രമാത്രം വ്യഗ്രതയോടുകൂടി, എത്രമാത്രം താല്പര്യത്തോടു കൂടിയായിരിക്കണം ദൈവം വരുന്നത്. ദൈവത്തിൻ്റെ ആ സംരക്ഷണം, ദൈവത്തിൻ്റെ ആ ഒരു സുരക്ഷിതത്വം, ഇതിനെക്കുറിച്ചാണ് ഞാനപ്പോൾ പെട്ടെന്ന് ആലോചിച്ചത്. സുരക്ഷിതത്വം എന്നല്ല, ദൈവം എത്രമാത്രം ആഗ്രഹിക്കുന്നു തീവ്രമായിട്ട് നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ ആ ഒരു ബോണ്ടേജുകളിൽ നിന്ന് രക്ഷിക്കാൻ, നമ്മളെ പുറത്ത് കടക്കാൻ. ഇതിന് ഒരു നല്ല വചനവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. യെശയ്യാവ് 31:4. ഈ വചനത്തിൽ പറയുന്നത്, ആട്ടിടയന്മാർ എത്ര കൂകി വിളിച്ചാലും ആർപ്പ് വിളിച്ചാലും എത്ര ആട്ടിപ്പായിക്കാൻ ശ്രമിച്ചാലും തൻ്റെ ഇരയെ വിട്ട് സിംഹം പോകാത്തതുപോലെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറാവുമെന്നുള്ളതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എത്രമാത്രം ആട്ടിടയന്മാർ കൂകി വിളിച്ചാലും തൻ്റെ ഇരയെ വിട്ട് സിംഹം പോകത്തില്ല. ആ ഒരു വാക്ക് എന്നെ എൻ്റെ അസുഖങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ ഒരുപാട് എന്നെ സ്വാധീനിച്ച, എന്നെ ഒരുപാട് ശക്തിപ്പെടുത്തിയ വാക്കുകളാണിത്. തൻ്റെ ഇരയെ വിട്ടിട്ട് സിംഹം ഒരിക്കലും പോവുകയില്ല എന്നുള്ള ഈ ഒരു വചനം എനിക്ക് വല്ലാതെ ശക്തി പകർന്ന വാക്കുകൾ. ഈ വചനം കേൾക്കുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല എന്നുള്ള യേശുവിൻ്റെ വചനമാണ് ഞാൻ എന്നും ഓർക്കുന്നത്. ഇതുപോലെ മറ്റൊരു വചനമുണ്ട്, യോഹന്നാൻ 10:28. അതിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ കൈകളിൽ നിന്ന് ആരും അവരെ അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരെയും തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ദൈവം സമ്മതിക്കത്തില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. യോഹന്നാൻ 10:28, 29 എന്നിങ്ങനെയുള്ള വചനങ്ങൾ. No one can snatch them out of my hands. What a powerful revelation, my dear friends. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കരത്തിൽ, ആ കരവലയത്തിനുള്ളിൽ എത്രമാത്രം സുരക്ഷിതരും സംരക്ഷിതരുമായെന്നുള്ള ഈ കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കുക. വിശ്വസിക്കാവുന്നവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ദൈവത്തിൻ്റെ കരങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ സംരക്ഷണം എന്ന് മനസ്സിലാക്കുക. എല്ലാവരും കാശ് ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്കുള്ള വസ്തുവകകൾ, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഹൃദയം, ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുക. അവൻ അത് നോക്കിക്കൊള്ളും. അവൻ്റെ സംരക്ഷണത്തിൽ നിങ്ങൾ സുരക്ഷിതരാണെന്നുള്ള യഥാർത്ഥ ബോധത്തോടുകൂടി സമാധാനമായിട്ടിരിക്കുക. Come fall in love with this word of God and fall in love with Jesus.